നമസ്കാരം. ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും വേട്ടയാടുന്ന കർക്കിടക മാസത്തിൽ മാനസികമായ മുന്നേറ്റത്തിന് ഈശ്വര സാധനയിലൂടെ ശുഭാപ്തി വിശ്വാസം സൃഷ്ടിക്കാനും ആണ് നാം രാമായണ പാരായണം ചെയ്യുന്നത്. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമായ മഹാലക്ഷ്മിയെ, ശ്രീ ഭഗവതിയെ വീട്ടിൽ കുടിയിരുത്തുന്നു എന്നാണ് വിശ്വാസം. കണ്ണാടി, വാൽക്കണ്ണാടി, ദശപുഷ്പം, അഷ്ടമംഗല്യം, നിറപറ, നിറനാഴി, ചാന്ത്, സിന്ദൂരച്ചെപ്പ്, കൺമഷിക്കൂട്, വെറ്റില, കളിയടയ്ക്ക എന്നിവ ഒരുക്കി വയ്ക്കും. ശ്രീ ഭഗവതി വീട്ടിൽ എഴുന്നള്ളി ചന്ദനക്കുറി തൊട്ട് കണ്ണെഴുതി ദശപുഷ്പം ചൂടി പോകുന്നു എന്നാണ് സങ്കല്പം. മനുഷ്യ ശരീരത്തിന്റെ പുനരുജ്ജീവനത്തിനും വൃക്ഷലതാദികളുടെ വളർച്ചയ്ക്കും കാരണമാകുന്ന മാസമാണ് കർക്കിടക മാസം. അതുകൊണ്ടാണ് ആ കാലത്ത് നാം മരുന്ന് കഞ്ഞി മുതലായവ സേവിച്ചു വരുന്നത്. കർക്കിടക മാസത്തിൽ ഔഷധ സേവയ്ക്കായി ഉപയോഗിക്കുന്നത് കൊടുവേലിയാണ്. കർക്കിടക മാസത്തിൽ കൊടിയാഴ്ചകളിൽ ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഇലക്കറി ഉപയോഗിക്കണം എന്ന നിഷ്ഠ പണ്ടുണ്ടായിരുന്നു. ഇലക്കറിയിൽ പത്തിലക്കറി എന്നൊന്നുണ്ട്. താള്, തകര, എരുമക്കൊടുത്തായം, പയറ്, ഉഴുന്ന്, മത്തൻ, കുമ്പളം, മുരിങ്ങ, ചീര മുതലായവയാണ് പത്തിലക്കറി. നാട്ടാചാരപ്രകാരം മരുന്ന് കഞ്ഞി പല ഭാഗത്തും പല രീതിയിലാണ്. കുറുന്തോട്ടി വേര്, ജീരകം, പഴുക്കപ്ലാവില ഞെട്ട് എന്നിവ അരച്ച് ആട്ടിൻപാലും പശുവിൻ പാലും ചേർത്തതിൽ കലക്കി വെള്ളവും ചേർത്ത് അടുപ്പത്ത് വച്ച് തിളപ്പിച്ച് നവരയുടെ പൊടി അരിയിട്ട് വെന്ത് പാകമായാൽ വാങ്ങി ഉപയോഗിക്കാവുന്നതാണ് ഒരു രീതി. പാടത്തിറങ്ങി പണി ചെയ്യുന്നവർ ഇടിഞ്ഞിലിൻ തൊലി, പെരുകിൻ വേര് മുതലായവ ചതച്ചിട്ട വെള്ളത്തിൽ കഞ്ഞിയുണ്ടാക്കിയാണ് കഴിക്കാറ്. ചിലർ മുക്കുറ്റി, വിഷ്ണുകാന്തി, തിരുതാളി, പൂവാങ്കുറുന്തൽ, കൈതോന്നി, മുയൽച്ചെവിയൻ എന്നിങ്ങനെ 30-ൽ പരം ഔഷധങ്ങൾ ചേർത്ത് കർക്കിടക കഞ്ഞി തയ്യാറാക്കുന്നു. ഇങ്ങനെ പലരും പല രീതിയിലാണ് കർക്കിടക കഞ്ഞി തയ്യാറാക്കുന്നത്. കഞ്ഞി കുടിക്കുന്നവർ എരിവ്, പുളി, ഉപ്പ് എന്നിവ കുറച്ചേ ഉപയോഗിക്കാവൂ. ലഹരി പാനീയങ്ങളും മത്സ്യമാംസാദികളും വർജിക്കണം. ശരീരം ശുദ്ധീകരിക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും ആയുർവേദ ചികിത്സ നടത്തുന്നതിനും ഏറ്റവും യോജിച്ച മാസം കൂടിയാണ് കർക്കിടക മാസം. കഞ്ഞി കുടിക്കുന്നവർ എരിവ്, പുളിവ്, ഉപ്പ് എന്നിവ കുറച്ചേ ഉപയോഗിക്കാവൂ. ലഹരിപാനീയങ്ങളും മത്സ്യമാംസാദികളും വർജിക്കണം. ശരീരം ശുദ്ധീകരിക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും ആയുർവേദ ചികിത്സ നടത്തുന്നതിനും ഏറ്റവും യോജിച്ച മാസം കൂടിയാണ് കർക്കിടക മാസം. നമസ്കാരം.